കേരള രാഷ്ട്രീയത്തിൽ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ ചൂടുപിടിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച എല്ലാ സീറ്റുകളിലും വിജയമെന്ന ലക്ഷ്യം UDF-ലെ സീറ്റ് വിഭജന ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് അനുകൂലമായ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും സജീവമായി രംഗത്തുണ്ട്. ആഗോള അയ്യപ്പ സംഗമം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി CPM-നെ പ്രതിരോധിക്കാനുള്ള നീക്കമാണ് ഇരു കക്ഷികളും നടത്തുന്നത്. CPM നേതൃത്വം വർഗീയ നിലപാടുകളുള്ള ഹൈന്ദവ നേതാക്കളുമായി അടുപ്പം കാണിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ലീഗും കോൺഗ്രസും ശക്തമായ പ്രചാരണമാണ് നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം തേടിയതും വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുപോയതും ലീഗ് പ്രധാന പ്രചാരണ ആയുധമാക്കുന്നു. വെള്ളാപ്പള്ളിയുടെ പഴയ പ്രസംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ച് മതന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നത്. കോൺഗ്രസും ഈ വിഷയത്തിൽ CPM-നെ കടന്നാക്രമിക്കുന്നുണ്ട്. യോഗി എപ്പോൾ മുതലാണ് CPM-ന് യോഗ്യനായത് എന്ന ചോദ്യമുയർത്തി അവർ CPM-ന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടാൻ ശ്രമിക്കുന്നു. ഈ നീക്കങ്ങൾ പ്രത്യേകിച്ചും മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ UDF-ന് വലിയ വിജയം നേടാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. UDF നേതൃത്വം ഇപ്പോൾ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. പ്രധാനമായും മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകളായ ചില മണ്ഡലങ്ങൾ കോൺഗ്രസ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള ഈ സീറ്റ് ഏറ്റെടുക്കാൻ കോൺഗ്രസിന് താല്പര്യമുണ്ട്. അങ്ങനെ വന്നാൽ മലപ്പുറം DCC അധ്യക്ഷൻ VS ജോയിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നുമുണ്ട്. അതോടൊപ്പം ഗുരുവായൂർ മണ്ഡലത്തിൽ ലീഗിൽ നിന്നും ഏറ്റെടുത്ത് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. VM Sudheeran, VT Balram, TN Prathapan എന്നിവരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നുമുണ്ട്. ഗുരുവായൂരിന് പകരം തവനൂരിലും ലീഗിന് നൽകാൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. KT ജലീലിനെതിരെ അദ്ദേഹത്തിന്റെ ശക്തരായ എതിരാളികളായ PK ഫിറോസിനെയോ KM ഷാജിയെയോ മത്സരിപ്പിക്കാൻ ലീഗ് സാധ്യതയുണ്ട്. തവനൂരിൽ കോൺഗ്രസ് ആണ് മത്സരിക്കുന്നതെങ്കിൽ AM Rohit സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കളമശ്ശേരിയിലും ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ കളമശ്ശേരി ഏറ്റെടുക്കാൻ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ മത്സരിപ്പിക്കാനാണ് ഈ നീക്കം. കളമശ്ശേരിക്ക് പകരം കൊച്ചി സീറ്റ് ലീഗിന് നൽകിയേക്കാം. തെക്കൻ കേരളത്തിൽ ലീഗ് മത്സരിക്കുന്ന ഏക സീറ്റായ പുനലൂർ ഇത്തവണ ഏറ്റെടുക്കാൻ കൊല്ലം ജില്ലാ കോൺഗ്രസിന് താല്പര്യമുണ്ട്. അങ്ങനെ വന്നാൽ ചടയമംഗലം ലീഗിന് വിട്ടു നൽകേണ്ടി വരും. പുനലൂരിൽ കോൺഗ്രസ് മത്സരിച്ചാൽ KM നസീറിനാണ് സാധ്യത കൂടുതൽ. ഈ സീറ്റ് കൈമാറ്റങ്ങൾ സംബന്ധിച്ച് PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനുമാണ് പ്രാഥമിക ചർച്ചകൾ നടത്തുന്നത്. തുടർന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, KPCC അധ്യക്ഷൻ KC Venugopal, Ramesh Chennithala എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അന്തിമ തീരുമാനമെടുക്കും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ UDF-ന് അനുകൂലമാണെങ്കിലും സീറ്റ് വിഭജനത്തിലെ ഈ ചർച്ചകൾ മുന്നണിയുടെ ആഭ്യന്തര ഐക്യം നിലനിർത്തുന്നതിൽ നിർണായകമാകും.